UNIT 6, താപം നിത്യജീവിതത്തിൽ, ഭാഗം 3. താപീയ വികാസത്തെക്കുറിച്ചും താപനിലയെക്കുറിച്ചുമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. അന്തരീക്ഷ താപനിലയിലെ വ്യത്യാസം പ്രകൃതി പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കാറ്റും മഴയുമെല്ലാം ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. എങ്ങനെയാണ് മഴയുണ്ടാകുന്നത്? ഉയർന്ന താപനിലയിൽ സമുദ്രജലത്തിന്റെ ബാഷ്പീകരണം കൂടുമ്പോഴാണ് മഴയുണ്ടാകുന്നത്. കാറ്റുണ്ടാകുന്നതോ? താപനിലയിലെ വ്യത്യാസം വ്യത്യസ്ത പ്രദേശങ്ങളിലെ വായുമർദ്ദത്തിലും വ്യത്യാസമുണ്ടാക്കുന്നു. ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിൽ വായു ചൂടുപിടിച്ച് വികസിച്ച് ഉയർന്നു പോകും. കുറഞ്ഞ താപനിലയുള്ള ഭാഗങ്ങളിൽ നിന്ന് വായു ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളിലേക്ക് ഒഴുകുന്നു. അങ്ങനെയാണ് കാറ്റുണ്ടാകുന്നത്. ഉയർന്ന താപനിലയുള്ള പ്രദേശത്തിലെ വായു ചൂടുപിടിച്ച് ഉയർന്നു പോകുമ്പോൾ കുറഞ്ഞ താപനിലയുള്ള പ്രദേശത്തിൽ നിന്ന് വായു ഉയർന്ന താപനിലയുള്ള പ്രദേശത്തിലേക്ക് ഒഴുകുന്നതാണെന്ത്? കാറ്റെന്ന് പറയുന്നത്. സൂര്യന്റെ ചൂടേറ്റ് ഭൂമിയിലെ മണ്ണും ജലവും ചൂടാകുന്നുവെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. അത് മനസ്സിലാക്കുന്നതിനായുള്ള ഒരു പരീക്ഷണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? വേഗത്തിൽ ചൂടാകുന്നത് മണലാണ് എന്ന് മനസ്സിലാക്കാം. വേഗത്തിൽ തണുക്കുന്നതും എന്താണ്? മണൽ തന്നെയാണ്. മണൽ വേഗത്തിൽ ചൂടുപിടിക്കുന്നു, വേഗത്തിൽ തണുക്കുന്നു. ജലമോ സാവധാനം ചൂടുപിടിക്കുന്നു, സാവധാനത്തിലാണ് തണുക്കുന്നത്. ഭൂമിയിൽ കരയും കടലുമുണ്ടല്ലോ. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ കരയാണോ കടലാണോ വേഗം ചൂടാവുക? അതെ, കരയാണ് വേഗം ചൂടാവുക. രാത്രിയിൽ ഏതായിരിക്കും വേഗത്തിൽ തണുക്കുക? കര തന്നെയാണല്ലേ. ഏറ്റവും വേഗത്തിൽ ചൂടാകുന്നതും കര തന്നെയാണ്, വേഗത്തിൽ തണുക്കുന്നതും കര തന്നെയാണ്. രാത്രിയിലും പകലും കടലിന്റെയും കരയുടെയും താപനിലയിൽ വരുന്ന വ്യത്യാസം പ്രകൃതി പ്രതിഭാസങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ? ഉണ്ട്. അതെങ്ങനെയാണ്? കടലിന്റെയും കരയുടെയും മുകളിൽ വായു ഉണ്ടല്ലോ. പകൽ സമയം എവിടെയുള്ള വായുവായിരിക്കും ചൂട് കൂടുതൽ? കരയാണോ കടലാണോ പകൽ സമയം ആദ്യം ചൂട് പിടിക്കുന്നത്? കരയാണ്. പകൽ സമയം കരയിലുള്ള വായുവായിരിക്കും ചൂട് കൂടുതൽ ഉണ്ടാവുക. കര പെട്ടെന്ന് ചൂടാകുന്നതിനാൽ കരയുടെ മുകളിലുള്ള വായുവിനായിരിക്കും ചൂട് കൂടുതൽ. അങ്ങനെയാവുമ്പോൾ കരയിലെ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരില്ലേ?
ഉയരും. അപ്പോൾ താരതമ്യേന ചൂട് കുറവുള്ള കടലിലെ വായു എവിടേക്കൊഴുകും? കരയിലേക്കൊഴുകും. അങ്ങനെ വായു ഒഴുകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാറ്റുണ്ടാകുമല്ലേ? ആ കാറ്റിന് പറയുന്ന പേരാണ് കടൽക്കാറ്റ്. എന്താണ് കടൽക്കാറ്റ്? കരയിലെ ചൂട് പിടിച്ച വായു മുകളിലേക്ക് പോകുമ്പോൾ കടലിനു മുകളിലത്തെ തണുത്ത വായു കരയിലേക്ക് വീശുന്നു. ഇതിനെയാണ് കടൽക്കാറ്റെന്ന് പറയുന്നത്. കടലിലെ തണുത്ത വായു കരയിലേക്ക് ഒഴുകും, അതിനെയാണ് കടൽക്കാറ്റെന്ന് പറയുന്നത്. എങ്ങനെയാണ് കടൽക്കാറ്റുണ്ടാവുന്നത്? പകൽ സമയത്ത് കരയിലെ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് പോകുമ്പോൾ കടലിനു മുകളിലത്തെ തണുത്ത വായു ഈ സ്ഥലത്തേക്ക് വരുന്നു. ഇതിനെയാണ് കടൽക്കാറ്റെന്ന് പറയുന്നത്. എന്നാൽ രാത്രിയിലോ? കരയിലാണോ കടലിലാണോ രാത്രിയിൽ വായുവിന് കൂടുതൽ തണുപ്പുള്ളത്? എവിടെയായിരിക്കും? കരയിലാണല്ലേ? കാരണം എന്താണ്? കരയാണ് ആദ്യം ചൂട് പിടിക്കുന്നത്, വേഗത്തിൽ തണുക്കുന്നതും കര തന്നെയാണ്. കടല് സാവധാനത്തിൽ, ജലം സാവധാനത്തിലാണ് ചൂട് പിടിക്കുന്നത്, തണുക്കുന്നതും സാവധാനത്തിലായിരിക്കും. അപ്പോൾ രാത്രിയിൽ കരയിലാണ് വായുവിന് കടലിനെ അപേക്ഷിച്ച് തണുപ്പ് കൂടുതലുണ്ടാവുക. അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കും? കരയിൽ തണുത്ത വായുവാണ്, കടലിന് മുകളിലോ താരതമ്യേന ചൂട് കൂടുതലാണ്. അപ്പോഴെന്താണ് സംഭവിക്കുക? കടലിന് മുകളിലെ ചൂട് കൂടുതലുള്ള വായു ഉയർന്നു പൊങ്ങുമ്പോൾ കരയിലെ തണുത്ത വായു എവിടേക്ക് പോകും? കടലിലേക്കൊഴുകും. അപ്പോഴെന്താണ് സംഭവിക്കുക? കാറ്റുണ്ടാവും അല്ലേ? തണുത്ത വായു എവിടേക്കാണോ ഒഴുകുന്നത് ആ ദിശയിൽ കാറ്റുണ്ടാവും. ആ കാറ്റിനെ പറയുന്ന പേരാണ് കരക്കാറ്റ്. കടലിനേക്കാൾ വേഗത്തിൽ കര തണുക്കുന്നു. അതിനാൽ കടലിന് മുകളിലുള്ള വായുവിന് താരതമ്യേന ചൂട് കൂടുതലാണ്. അതുകൊണ്ട് കടലിന് മുകളിലെ വായുവാകും കൂടുതൽ വികസിച്ചിരിക്കുക. അപ്പോൾ കരയുടെ മുകളിലുള്ള തണുത്ത വായു കടലിലേക്ക് പ്രവഹിക്കുന്നു. ഇത് കരക്കാറ്റിന് കാരണമാകുന്നു. കടലിന്റെയും കരയുടെയും താപനിലയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രകൃതി പ്രതിഭാസങ്ങളാണ് കടൽക്കാറ്റും കരക്കാറ്റും. എന്താണ്? കടലിന്റെയും കരയുടെയും താപനിലയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രകൃതി പ്രതിഭാസങ്ങളാണ് കടൽക്കാറ്റും കരക്കാറ്റും. കടൽക്കാറ്റും കരക്കാറ്റും എന്താണെന്ന് ഇപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ ചോദ്യങ്ങളിലേക്ക് പോകാം. വിലയിരുത്താം. നിത്യജീവിതത്തിലെ ചില സന്ദർഭങ്ങൾ ശ്രദ്ധിക്കൂ. വലിച്ചുകെട്ടിയ വൈദ്യുത കമ്പികൾ വേനൽക്കാലത്ത് അയയുന്നു. ഒരു PVC പൈപ്പിന്റെ ഒരഗ്രം ചൂടാക്കി അതിനുള്ളിൽ അതേ വ്യാസമുള്ള മറ്റൊരു പൈപ്പിന്റെ അഗ്രമിറക്കി യോജിപ്പിക്കുന്നു.
താപവുമായി ബന്ധപ്പെട്ട് വസ്തുക്കളുടെ ഏത് സവിശേഷതയാണ് ഈ രണ്ട് സന്ദർഭങ്ങളിലും പ്രകടമാകുന്നത്? ഏതാണ് കൂട്ടുകാരെ? വലിച്ചു കെട്ടിയ വൈദ്യുത കമ്പികൾ വേനൽക്കാലത്ത് അയയാൻ കാരണം എന്താണ്? താപമേൽക്കുമ്പോൾ വികസിക്കുന്നത് കൊണ്ടല്ലേ? താപീയ വികാസം. ഖരവസ്തുക്കളുടെ താപീയ വികാസമാണ് വലിച്ചു കെട്ടിയ വൈദ്യുത കമ്പികൾ വേനൽക്കാലത്ത് അയയുന്നതും PVC പൈപ്പിന്റെ ഒരു അഗ്രം ചൂടാക്കി അതിനുള്ളിൽ അതേ വ്യാസമുള്ള മറ്റൊരു പൈപ്പിന്റെ അഗ്രവും ഇറക്കി യോജിപ്പിക്കുന്നതുമെല്ലാം ഖരവസ്തുക്കളുടെ താപീയ വികാസം എന്ന സവിശേഷതയാണ് ഈ രണ്ട് സന്ദർഭങ്ങളിലും പ്രകടമാകുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. വെയിലത്ത് വച്ച വീർപ്പിച്ച ബലൂൺ പൊട്ടുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാമോ? വെയിലത്ത് വച്ച വീർപ്പിച്ച ബലൂൺ എന്തുകൊണ്ടായിരിക്കും പൊട്ടുന്നത്? വീർപ്പിച്ച ബലൂൺ വെയിലത്ത് വെക്കുമ്പോൾ ചൂട് പിടിക്കും അല്ലേ? ചൂടായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? സൂര്യപ്രകാശത്തിൽ നിന്നുള്ള താപം സ്വീകരിച്ച് ബലൂണിനുള്ളിലെ വായു വികസിക്കുന്നതിനാലാണ് ബലൂൺ പൊട്ടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഒരു പരീക്ഷണത്തിന്റെ ക്രമീകരണമാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ചിത്രം ശ്രദ്ധിക്കൂ. പ്ലാസ്റ്റിക് ട്യൂബ് ഘടിപ്പിച്ച ഒരു ഇഞ്ചക്ഷൻ ബോട്ടിൽ ഒരു ബീക്കറിലെ ചൂടുവെള്ളത്തിൽ ഇറക്കി വച്ചിരിക്കുന്നു. ട്യൂബിന്റെ അഗ്രഭാഗം ജലം നിറച്ച മറ്റൊരു ജാറിന്റെ അടിഭാഗത്തുള്ള സുഷിരത്തിലൂടെ കടത്തി വച്ചിരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിയുക? എന്താണ് കൂട്ടുകാരെ? ചിത്രത്തിൽ എന്താണ് തന്നിരിക്കുന്നത്? ബീക്കറിൽ ചൂടുവെള്ളം നിറച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചക്ഷൻ ബോട്ടിൽ ഇറക്കി വെച്ചിരിക്കുന്നു. ഇഞ്ചക്ഷൻ ബോട്ടിൽ ട്യൂബ് ഘടിപ്പിച്ചിട്ടുണ്ട്. ട്യൂബിന്റെ ഒരു അഗ്രഭാഗം മറ്റൊരു ജാറിലെ വെള്ളത്തിലേക്കാണ് കടത്തി വെച്ചിരിക്കുന്നത്. ജാറിലെ ജലത്തിൽ നമുക്ക് കുമിളകൾ കാണാൻ സാധിക്കുന്നു. എങ്ങനെയാണ് കുമിളകൾ ഉണ്ടാവുന്നത്? ബീക്കറിലെ വെള്ളം ചൂടാണ്. ആ ചൂട് തട്ടി ഇഞ്ചക്ഷൻ ബോട്ടിലെ വായുവിന് ചൂട് പിടിക്കുന്നു. അത് വികസിക്കുന്നു, മുകളിലേക്ക് ഉയരുന്നു. അത് എന്തിലൂടെയാണ് ജാറിലേക്ക് പോകുന്നത്? പ്ലാസ്റ്റിക് ട്യൂബിലൂടെ ജാറിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് വായു കുമിളകൾ ഉണ്ടാകുന്നത്. ചൂടാക്കുമ്പോൾ ഇഞ്ചക്ഷൻ ബോട്ടിലിനുള്ളിലെ വായു ചൂട് പിടിച്ച് വികസിക്കുകയും പ്ലാസ്റ്റിക് ട്യൂബിലൂടെ അത് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ജലം നിറച്ച ജാറിൽ നിന്നും വായു കുമിളകൾ ഉയരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. താഴെ തന്നിരിക്കുന്ന വസ്തുക്കളെ താപചാലകതയുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക.
ഇരുമ്പ്, കടലാസ്, ബേക്കലൈറ്റ്, ചെമ്പ്, തടി, സ്റ്റീൽ, അലുമിനിയം, തുണി. താപചാലകതയുടെ അടിസ്ഥാനത്തിലാണ് തരംതിരിക്കേണ്ടത്. സുചാലകമാണോ കുചാലകമാണോ എന്നാണ് തരംതിരിക്കേണ്ടത്. സുചാലകങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പ്, ചെമ്പ്, സ്റ്റീൽ, അലുമിനിയം ഇവ സുചാലകങ്ങളാണ്. കുചാലകമോ? കടലാസ്, ബേക്കലൈറ്റ്, തടി, തുണി. എന്താണ് ബേക്കലൈറ്റ് എന്ന് പറയുന്നത്? കൃത്രിമ പ്ലാസ്റ്റിക് ആണ്. കാഠിന്യമുള്ള ഒരുതരം പ്ലാസ്റ്റിക് ആണെന്ത്? ബേക്കലൈറ്റ് എന്ന് പറയുന്നത്. കടലാസും ബേക്കലൈറ്റും തടിയും തുണിയുമെല്ലാം കുചാലകങ്ങളാണ്. അടുത്ത ചോദ്യം നോക്കാം. പാചകം ചെയ്യുന്നതിനുള്ള പാത്രങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പാത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ച പദാർത്ഥവും അതിന്റെ പിടികൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച പദാർത്ഥവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? താപം കടത്തിവിടുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുക. പാചകപാത്രങ്ങൾ നിർമ്മിക്കുന്നത് എന്തുകൊണ്ടാണ് കൂട്ടുകാരെ? സുചാലകങ്ങൾ കൊണ്ടല്ലേ? അതെ. കാരണം എന്താണ്? താപത്തെ കടത്തിവിടണം, താപം കൈമാറ്റം ചെയ്യപ്പെടണം. അപ്പോൾ പാചകപാത്രങ്ങൾ നിർമ്മിക്കുന്നത് സുചാലകങ്ങൾ കൊണ്ടാണ്. അവയുടെ പിടികൾ നിർമ്മിക്കുന്നതോ? നമ്മൾ അതിൽ തൊടുമ്പോൾ പൊള്ളലേൽക്കാൻ പാടില്ല. അപ്പോൾ അതെന്തായിരിക്കണം? കുചാലകമായിരിക്കണ്ടേ? അതെ, അവയുടെ പിടികൾ കുചാലകങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഒരേ അളവിൽ ചൂടുള്ള ചായ സ്റ്റീൽ ഗ്ലാസിൽ തുറന്നും അതേ വലുപ്പമുള്ള ചില്ലു ഗ്ലാസിൽ അടച്ചും വെച്ചിരിക്കുന്നു. ഏത് ഗ്ലാസ്സിലെ ചായയിലാണ് കൂടുതൽ സമയം ചൂട് നിലനിൽക്കുന്നത്? താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കണ്ടെത്തൽ വിശദീകരിക്കൂ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരേ വലിപ്പമുള്ള രണ്ട് ഗ്ലാസ്, ഒന്ന് സ്റ്റീല്, ഒന്ന് ചില്ലു ഗ്ലാസ്. ഒരേ അളവിൽ ചായ ഒഴിച്ചു വെക്കുകയാണ്. ചില്ലു ഗ്ലാസ്സിലെ ചായ അടച്ചു വെച്ചിരിക്കുന്നു, സ്റ്റീൽ ഗ്ലാസ്സിലെ ചായ തുറന്നാണ് ഇരിക്കുന്നത്. ഇതിൽ ഏത് ഗ്ലാസ്സിലെ ചായയാണ് കൂടുതൽ സമയം ചൂട് നിലനിർത്തുന്നത്? ചില്ലു ഗ്ലാസ്സിൽ അടച്ചു വെച്ചിരിക്കുന്ന ചായയിലാണ് കൂടുതൽ സമയം ചൂട് നിലനിൽക്കുന്നത്. എന്തായിരിക്കാം കാരണം? സ്റ്റീൽ ഗ്ലാസ് എന്ന് പറയുന്നത് സുചാലകമാണ്. അതുകൊണ്ട് ചായയിലെ ചൂട് ചാലനത്തിലൂടെ നഷ്ടപ്പെടുന്നു. സ്റ്റീൽ ഗ്ലാസ്സിലെ ചായയുടെ ചൂട് പതുക്കെ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് വ്യാപിക്കാറുണ്ടല്ലേ? പിന്നെ അത് തുറന്നാണ് വെച്ചിരിക്കുന്നത്. തുറന്നു വെച്ചിരിക്കുന്നതിനാൽ സംവഹനത്തിലൂടെയും വികിരണത്തിലൂടെയും ചൂട് നഷ്ടമാകുന്നു. ഇനി ചില്ലു ഗ്ലാസ് ആണെങ്കിലോ? ചില്ലു ഗ്ലാസ് എന്ന് പറയുന്നത് ഒരു കുചാലകമാണ്. അതിനാൽ ചാലനം വഴിയുള്ള താപനഷ്ടം കുറയുന്നു. അടച്ചു വെച്ചിരിക്കുന്നതിനാൽ സംവഹനത്തിലൂടെയും വികിരണത്തിലൂടെയുമുള്ള താപനഷ്ടവും കുറയുന്നു. താപം നിത്യജീവിതത്തിൽ എന്ന ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.